എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. 13-ാം തീയതി നമ്മുടെ സംഗമം കൂടാൻ പോവണല്ലോ. 13-ാം തീയതി സംഗമം കൂടാൻ പോവണല്ലോ. സെപ്റ്റംബർ 13-ന്, സെപ്റ്റംബർ 13-ന് ആടിത്തിമർക്കാനുണ്ട്. പടച്ചോൻ കനിഞ്ഞാൽ ആടിത്തിമിർക്കാനുണ്ട്. എന്നൊരു നോട്ടം കാണണം, ഒരു നോക്ക് കാണണം, രണ്ട് വാക്ക് പറഞ്ഞിടണം. 91 batch SSLC MJHSലെ പിള്ളേരാണ്, പിള്ളേരാണ്. ടണ്ടാടൻ ടണ്ടട ടണ്ടാടൻ ടണ്ടട ടണ്ടാട ടണ്ടാട ടണ്ടാടൻ ടണ്ടാടൻ ടണ്ടട ടണ്ടാട ടണ്ടാട. ഹോ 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 ആഹാ ഹോ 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 ആഹാ. ആഫ്റ്റർ യോഗ കളിക്കണം, ഡാൻസ് ചെയ്യണം, പാട്ട് പാട വായിച്ചിടണം, പാട്ടൊന്ന് വായിച്ചിടണം. ഹായ്, നമ്മുടെ 91 ബാച്ച് സംഗമം വീണ്ടും വരികയാണ് സെപ്റ്റംബർ 13-ന്. ടാ. നമ്മുടെ മൈൻഡ് റെഡിയാക്കി വെക്കുക, മുടിയൊക്കെ കറുപ്പിക്കുക, ഓക്കെ. പിന്നെ കത്തിയടിക്കാൻ വേണ്ടി റെഡിയാവുക. അടിപൊളി കത്തികളൊക്കെ അടിച്ച് നല്ല തമാശയൊക്കെ പറഞ്ഞ് നമുക്ക് ഒത്തുകൂടാം. പാട്ടൊക്കെ പാടി പിന്നെ കുറച്ചിങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് റീൽസൊക്കെ ഉണ്ടാക്കി നമുക്ക് അടിപൊളി ആക്കാം. ടാൻ ടടാ.